പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊൻപതാമത്തെ ഗഡുവിന്റെ വിതരണത്തിനായി കാത്തിരിക്കുന്നവർക്ക് സന്തോഷവാർത്ത എത്തി. ഇപ്പോൾ
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുവാൻ ശ്രദ്ധിക്കുക. പി എം കിസാൻ സമ്മാൻ നിധിയിൽ രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് പ്രതിവർഷം ആറായിരം രൂപയാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. ഇത് രണ്ട് ഹെക്ടർ വരെ ഭൂമിയുള്ള ചെറുകിട കർഷകർക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. പി എം കിസാൻ യോജന പദ്ധതിക്ക് കീഴിൽ അർഹതയുള്ള എല്ലാ കർഷകരും ഇലക്ട്രോണിക് കെ വൈ സി പ്രക്രിയ നിർബന്ധമായും പാലിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ലാൻഡ് സീഡിംഗ് പുതുക്കേണ്ടതും ആധാർ അക്കൗണ്ടുമായി ബന്ധിപ്പിക്കേണ്ടതും ഈ പി എം കിസാൻ സമ്മാൻ നിധി ലഭിക്കുവാൻ അത്യാവശ്യമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ലാൻഡ് സീഡിംഗ് ഒക്കെ മുടങ്ങിയ കർഷകർക്കാണ് തുക മുടങ്ങിയിട്ടുള്ളത്. ഇവർ ലാൻഡ് സീഡിംഗ് പുതുക്കുന്ന മുറയ്ക്ക് ഇവർക്ക് മുടങ്ങിയ തുക അടക്കം ലഭിക്കുന്നത് ആണ്. അതുപോലെ തന്നെ പി എം കിസാൻ പത്തൊമ്പതാമത്തെ ഗഡുവിന്റെ ഗുണഭോക്താക്കൾ ഈ ഒരു പട്ടികയിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാം. അതിനായി പി എം കിസാൻ പോർട്ടൽ എന്ന വെബ്സൈറ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ ഫാർമേഴ്സ് കോർണറിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് മെനുവിൽ നിന്ന് ബെനിഫിഷ്യറി ലിസ്റ്റ് ടാബ് തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ സംസ്ഥാനം, അതുപോലെ ജില്ല, ഉപജില്ല, ബ്ലോക്ക്, വില്ലേജ് എന്നിവ നൽകുക. അതിനുശേഷം ഗെറ്റ് റിപ്പോർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. പത്തൊൻപതാമത്തെ ഗഡുവിന്റെ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് ഇതിലൂടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡു ജനുവരി പതിനെട്ടിന് ആയിരിക്കുമെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി വന്ന അറിയിപ്പിൽ പറയുന്നത്. ഇതിനു മുമ്പ് പതിനേഴാമത്തെ ഗഡു വിതരണം ജൂൺ പതിനെട്ടിനാണ്. അതുപോലെ പതിനെട്ടാമത്തെ ഗഡു ഇൻസ്റ്റാൾമെന്റ് വന്നിരിക്കുന്നത് ഒക്ടോബർ അഞ്ചിനാണ്. ഇപ്പോൾ ഏറ്റവും പുതുതായി വന്നിരിക്കുന്നത് പത്തൊൻപതാമത്തെ ഇൻസ്റ്റാൾമെന്റ് ജനുവരി പതിനെട്ട് പതിനെട്ടിന് ആയിരിക്കുമെന്നാണ്. ജനുവരി പതിനെട്ടിന് തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡു വിതരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡുവൊക്കെ മുടങ്ങിയവർക്ക് തീർച്ചയായിട്ടും പത്തൊമ്പതാമത്തെ ഗഡുവും ലഭിക്കില്ല. ലഭിക്കണമെങ്കിൽ നിങ്ങൾ എന്താണ് പ്രശ്നം എന്നത് ചെക്ക് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ പി എം കിസാൻ സമ്മാൻ നിധി എന്ന വെബ്സൈറ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ എല്ലാ ആളുകളും ഒന്ന് മനസ്സിലാക്കി വെക്കുക. കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് എത്തിക്കുക. ഇനി നിങ്ങൾക്ക് പതിനെട്ടാമത്തെ ഗഡു ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. ലഭിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക.